കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
Asia Live T വിയിലെ ഫെങ്ഷു പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം ചിലർ പറയുന്നുണ്ട്, സാറേ ഞാൻ വളരെ സത്യസന്ധമായിട്ടാണ് ജീവിക്കുന്നത്, ഞാൻ ആരെയും ഇന്ന് വരെ പറ്റിച്ചിട്ടില്ല, ചതിച്ചിട്ടില്ല, പക്ഷേ എൻ്റെ ജീവിതത്തിൽ എല്ലാ പ്രശ്നങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളുമാണ് വരുന്നതെന്ന് പറയുന്നത്. പക്ഷേ അപ്പുറത്തെ പുള്ളിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ ആർക്കും പത്ത് പൈസ കൊടുക്കത്തതുമില്ല, അയാൾ അങ്ങനെ ചെയ്യുന്നവനാണ്, ഇങ്ങനെ ചെയ്യുന്നവനാണ്, അയാൾ ഒത്തിരി ആൾക്കാരെ ദ്രോഹിക്കുന്നതാണ്. പക്ഷെ അവർക്കൊരു കുഴപ്പമില്ല, അവർ ജീവിതത്തിൽ നല്ലപോലെ മുന്നോട്ട് പോവുകയാണ്, അവർക്കൊരു പ്രശ്നവുമില്ല എന്ന് പറയുന്ന ഒരുപാട് ആളുകളുണ്ട്, ഒരുപാട് ആളുകൾ. അപ്പോൾ നമ്മുടെ വാസ്തുവിൽ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വീടിൻ്റെ വാസ്തുബലം മഹാബലം. അപ്പോൾ വാസ്തുബലമുള്ള ഒരാള് പിന്നെ എത്ര ദുഷ്ടനാണെങ്കിൽ പോലും ഈശ്വരൻ അവനെ പന പോലെ വളർത്തുമെന്നാണ് പറയുന്നത്. അത്രയ്ക്ക് വലുതാണ് നമ്മുടെ വാസ്തുബലം എന്ന് പറയുന്നത്. അതേസമയം വളരെ സത്യസന്ധനും വളരെ സൽസ്വഭാവിയുമായിട്ടുള്ളൊരു വ്യക്തിയാണ്, അയാൾ വാസ്തുദോഷമുള്ള വീട്ടിലാണ് താമസിക്കുന്നതെന്നുണ്ടെങ്കിൽ അയാൾ താഴേക്ക് പൊയ്ക്കൊണ്ടിരിക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ അത് ഞാൻ പല വീടുകളുടെയും അനുഭവങ്ങൾ വെച്ച് നോക്കുമ്പോൾ എനിക്ക് വളരെ സത്യ സത്യ സത്യസന്ധമായിട്ട് എനിക്ക് തോന്നിയിട്ടുമുണ്ട്. കാരണം വാസ്തുബലം എന്ന് പറയുന്നത് അത്രയ്ക്ക് നമുക്ക് ഒരു വലിയ ബലമാണ്. അതുപോലെ തന്നെയാണ് നമ്മളുടെ പല പ്രശ്നങ്ങളും. ഇന്ന് ആരോഗ്യ പ്രശ്നം വളരെ പിന്നെ വളരെ വലിയ ഒരു പ്രശ്നമായിട്ട് തന്നെ നമ്മുടെ സമൂഹത്തിൽ നിൽക്കുന്നുണ്ട്. ഇപ്പൊ ഫെങ്ഷുയിലൂടെ അല്ലെങ്കിൽ വാസ്തുവിലൂടെ ആരോഗ്യ പ്രശ്നം എല്ലാം പരിഹരിച്ച് കളയാം, അല്ലെങ്കിൽ വാസ്തു ചെയ്താൽ അല്ലെങ്കിൽ ഫെങ്ഷു ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു രോഗവും വരില്ല, നിങ്ങളുടെ രോഗങ്ങളെല്ലാം മാറും എന്നുള്ളതല്ല ഞാൻ പറയുന്നത്. പക്ഷെ നമ്മൾ ഇത് ഒന്ന് കറക്റ്റ് ചെയ്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു പരിധി വരെ നമ്മളുടെ ഈ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് നല്ല ഒരു റെമഡി ആയിട്ട് വാസ്തു നിങ്ങളെ സഹായിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ നമ്മൾ താമസിക്കുന്ന വീട്ടിലെ ആ ഒരു നെഗറ്റീവ് എനർജി, അല്ലെങ്കിൽ ആ നമ്മൾ താമസിക്കുന്ന റൂമിൽ ഉണ്ടാകുന്ന ആ ഒരു ഫ്ലൈങ് സ്റ്റാർ നമ്പർ, ആ നക്ഷത്രങ്ങളൊക്കെ വളരെ വളരെ സത്യസന്ധമാണ്. അത് നമുക്ക് നമ്മുടെ ജീവിതത്തിലൂടെ നമുക്കത് അനുഭവിച്ചറിയാനായിട്ട് പറ്റും. ഇപ്പം നമുക്ക് കഴിഞ്ഞ ഒത്തിരി വർഷങ്ങളായിട്ട് ഞാൻ ഈ പിന്നെ ഫെങ്ഷു ചെയ്യുന്നുണ്ട്. അപ്പം നമ്മളൊരു വീട് വീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോകത്തുള്ള എവിടെയുള്ള വീടും ആയിക്കോട്ടെ, അവരുടെ പ്രശ്നങ്ങൾ എന്ത് തന്നെ ആയിക്കോട്ടെ, അവിടെ ചെന്നിട്ട് അവരുടെ പ്രശ്നങ്ങൾ, ആരോഗ്യം, സാമ്പത്തികം, തൊഴിൽ, വിദ്യാഭ്യാസം, കുടുംബജീവിതം എന്നീ പ്രശ്നങ്ങൾ അവർ പറയാതെ നമ്മുടെ അവരുടെ വീടിൻ്റെയും അവരുടെ വീട് വെച്ച് പണി കഴിപ്പിച്ച വർഷത്തിൻ്റെയും അവരുടെ ഫ്ലൈങ് സ്റ്റാറിന്റെ ബലത്തിൽ അവരുടെ വീട്ടിൽ നമുക്ക് അവരുടെ മുഖത്ത് നോക്കി പറയാൻ പറ്റുന്നു എന്നുണ്ടെങ്കിൽ ഈ സയൻസ് അത്രത്തോളം സത്യസന്ധമായതും അത്രത്തോളം കറക്റ്റ് ആയിട്ടുള്ള ഒരു സയൻസ് ആയതുകൊണ്ട് മാത്രമാണ് നമുക്കിത് പറയാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ അടുത്ത സമയത്ത് ഞാൻ എറണാകുളത്തൊരു വീട് കൺസൾട്ടിങ്ങിനായിട്ട് പോയിട്ടുണ്ടായിരുന്നു. കൺസൾട്ടിങ്ങിനായിട്ട് പോയിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ അവിടെ വീട് നോക്കി വീട് നോക്കി വീടിൻ്റെ പ്ലാൻ എടുത്തു, അതിൻ്റെ ഡിഗ്രി എല്ലാം എടുത്തു. അവിടുത്തെ അച്ഛനും പിന്നെ മൂന്ന് മക്കളും ആണ് അപ്പോൾ ആ വീട്ടിലുണ്ടായിരുന്നത്. അപ്പോൾ അവരെല്ലാം വന്നു, പിന്നെ ഞാനിതെല്ലാം എടുത്ത് അളന്ന് വരച്ച് കറക്റ്റ് ചെയ്തു. അവരുടെ ഡേറ്റ് ഓഫ് ബർത്തും എല്ലാം വാങ്ങിച്ചിട്ട് ഡൈനിങ് ടേബിളിലോട്ട് ഇരുന്നിട്ട് അവരെ എല്ലാവരും അടുത്ത് വിളിച്ചിരുത്തി ഞാൻ നിങ്ങളുടെ പ്രശ്നങ്ങൾ എന്താണെന്ന് പറയട്ടെ എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇതിൻ്റെ പ്രശ്നങ്ങൾ ഓരോന്നായിട്ട് അവരുടെ ഷെയർ ചെയ്യാനായിട്ട് തുടങ്ങി. അവരായിട്ട് ഷെയർ ചെയ്യാനായിട്ട് തുടങ്ങിയപ്പോഴത്തേക്ക് അവരുടെ വീടിൻ്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ഞാൻ കറക്റ്റ് എട്ടായിട്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ ഒരു ചെറിയ പോർഷനിൽ, വളരെ ചെറിയൊരു പോർഷനിൽ നമുക്ക് ഒരു പിന്നെ ടോയ്ലറ്റ് കയറിയിട്ടുണ്ട്. വളരെ ചെറിയൊരു പോർഷനാണ്. അപ്പോൾ കന്നിമൂലയിൽ ടോയ്ലറ്റ് വരുമ്പോഴത്തേക്ക് കുടുംബനാഥയ്ക്ക് ആരോഗ്യ സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ വരാനുള്ള സാധ്യത വീടിനുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇതണക്ക് ഇതണക്കുള്ളൊരു പ്രശ്നം ഇവിടെ ഉണ്ട്, പക്ഷെ അത് വളരെ ലൈറ്റായിട്ടേ കയറിയിട്ടുള്ള, അത്രത്തോളം നിങ്ങൾക്കത് ബാധിക്കത്തില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് പിന്നെ പറഞ്ഞു, പക്ഷേ ഈ റൂമിൽ ആര് കിടക്കുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ കന്നിമൂല റൂമിലാണ് അവിടുത്തെ അമ്മ കിടന്നിരുന്നത്. അപ്പോൾ കന്നിമൂല റൂമിൽ അവിടുത്തെ അമ്മ കിടക്കുമ്പോഴത്തേക്ക് ആ രണ്ടായിരത്തി പത്തൊൻപതില് അവിടെ നിൽക്കുന്ന നക്ഷത്രം എന്ന് പറയുന്നത് യെല്ലോ സ്റ്റാർ ഫൈവ് ആയിരുന്നു. അപ്പോൾ ആനുവൽ സ്റ്റാർ ഫൈവ് ആണ് ആ റൂമിൽ നിൽക്കുന്ന നക്ഷത്രം. അപ്പോൾ അഞ്ചെന്ന് പറയുന്നത് ടോട്ടൽ ലോസ് എന്നുള്ളൊരു നക്ഷത്രമാണ് ആ ഒരു ദിക്കിൽ നിൽക്കുന്നത്. കറക്റ്റായിട്ട് ഇതിൻ്റെ ഒരു ഇത് പറയുന്നുണ്ടെങ്കിൽ നമ്മൾ ടോട്ടൽ ലോസ് ടോട്ടൽ ലോസ് എന്ന് പറഞ്ഞാൽ പോകുന്നത് ടോട്ടൽ ലോസ് ആൻഡ് ഡെത്ത് എന്നാണ് ഈ സ്റ്റാറിന്റെ പേര്. നിങ്ങൾക്ക് ഗൂഗിളിലോ അല്ലെങ്കിൽ യൂട്യൂബിലോ ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇതിന്റെ കറക്റ്റ് ഇത് അറിയാനായിട്ട് സാധിക്കും. അപ്പോൾ അത്രത്തിൽ ദോഷമുള്ള ഒരു നക്ഷത്രമാണ് ഈ ഫൈവ് എന്ന് പറയുന്നത്. അപ്പോൾ ഇവരുടെ ഇവർ കിടക്കുന്ന റൂമിൽ, കന്നിമൂല റൂമിലാണ് അമ്മ കിടന്നിരുന്നത്. അതിനകത്ത് അഞ്ചെന്ന് പറയുന്നൊരു നക്ഷത്രം നിന്നും ആ പിന്നെ ഒരു മൂന്ന് നാല് മാസത്തിന് മുമ്പ് വരെ അമ്മയ്ക്ക് സുഖമില്ലാതെ വന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കാണിച്ചപ്പോഴത്തേക്ക് ക്യാൻസർ ആണെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് അവർ ആർ സി സിയിൽ ഇപ്പൊ അഡ്മിറ്റാണ്. അപ്പം ആ ഒരു അഞ്ചില് കിടന്നത് കൊണ്ടാണ് ഇത് വന്നതെന്ന് ഞാൻ പൂർണ്ണമായും പറയുന്നില്ല. പക്ഷെ അത് കിടന്നത് കൊണ്ട് അവരത് ആ ഒരു എനർജി അല്ലെങ്കിൽ ആ ഒരു അസുഖം ഒരു പ്രശ്നം അവരെ ബാധിക്കാനായിട്ടുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പൊ അങ്ങനെ ഒരു പ്രശ്നം അവിടെ ഉണ്ട്. അത് കഴിഞ്ഞ് വീടിന്റെ ഓരോ സ്റ്റാറും നോക്കി വന്നപ്പോൾ ഈ വീടിന്റെ പ്രധാന വാതില് വടക്കാണ് ദർശനം. ആ സ്ഥലത്ത് വടക്കോട്ട് ദർശനമുള്ള വാതിലിൽ നിൽക്കുന്ന നക്ഷത്രം ടു ഫൈവ് എന്ന് പറഞ്ഞിട്ടുള്ള സ്റ്റാറാണ്. അവിടെയും വീടിന്റെ പെർമനന്റ് ആയിട്ടുള്ള ഫ്ലൈങ് സ്റ്റാറിന്റെ അഞ്ച്, യെല്ലോ സ്റ്റാർ ഫൈവ് ഫ്ലൈങ് സ്റ്റാറിന്റെ അഞ്ച് അവിടെ വന്നിട്ടുണ്ട്. അപ്പൊ വീടിന്റെ പ്രധാന വാതിലിൽ നിൽക്കുന്ന നക്ഷത്രം അഞ്ച്, അഞ്ച് ടോട്ടൽ ലോസ്. അവരുടെ ബെഡ്റൂമിൽ നിൽക്കുന്ന നക്ഷത്രവും അഞ്ച്. അമ്മ ഇതുപോലെ ഇത്രയും ഒരു സീരിയസ് കേസായിട്ട് അവർ ഹോസ്പിറ്റലിൽ കിടക്കുകയാണ്. അപ്പൊ ഞാൻ പറഞ്ഞു, നിങ്ങളിത് ഉറപ്പായിട്ടും നിങ്ങൾ നിങ്ങൾ ഈ വീടിന്റെ ആ ദർശനം അല്ലെങ്കിൽ ആ വാതിൽ നിൽക്കുന്ന ഭാഗം നിങ്ങൾക്ക് ഒട്ടും നല്ലതല്ല. അപ്പം നിങ്ങൾക്ക് ഈ ഒരു അഞ്ച് അവിടെ പെർമനന്റ് ആയിട്ട് നിൽക്കുന്നത് കൊണ്ട് ആ വാതിൽ നിൽക്കുന്ന സ്ഥലം ഒരല്പം ഒന്ന് മാറ്റി പുതിയൊരു വാതിൽ ഇന്ന സ്ഥലത്ത് സ്ഥാപിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒത്തിരി വ്യത്യാസം ഉണ്ടാവും എന്നുള്ളത് ഞാൻ അടുത്ത് പറഞ്ഞു. ഞാൻ ഈ വാതിൽ മാറ്റി സ്ഥാപിച്ചുകൊണ്ട് അവർക്ക് പൂർണ്ണമായും ആരോഗ്യം മെച്ചപ്പെട്ട് അവർ ജീവിതത്തിലേക്ക് തിരിച്ചു വരും എന്നുള്ളതല്ല ഞാൻ പറയുന്നത്. പക്ഷേ നമ്മൾ ഇത്തരം നമ്മുടെ ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങൾ നമ്മൾ ഈ വാസ്തുവും കൂടി ഒന്ന് നോക്കി അതിനെയും കൂടി ഒന്ന് കറക്റ്റ് ചെയ്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ ഒത്തിരി മുന്നോട്ട് പോകാനായിട്ട് നമ്മളെ സഹായിക്കും. ഒന്നുമില്ലെങ്കിൽ കണ്ണിക്കൊള്ളാനുള്ളത് പുരികത്തെങ്കിലും കൊണ്ടുപോകുന്നൊരവസ്ഥ നമ്മുടെ ജീവിതത്തിലുണ്ടാകും. അപ്പോൾ വാസ്തു നമുക്ക് ഒത്തിരി സൗഭാഗ്യങ്ങളും ദൗർഭാഗ്യങ്ങളും ജീവിതത്തിൽ തരുന്നു. വാസ്തുവിൻ്റെ നിയമങ്ങൾ അനുസരിച്ച് നമ്മളതൊന്ന് നോക്കി ഒന്ന് കറക്റ്റ് ചെയ്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ പ്രശ്നങ്ങളെ പരമാവധി ലഘൂകരിച്ച് നല്ലൊരു ജീവിതം മുന്നോട്ട് നയിക്കാനായിട്ട് ഈ ചൈനീസ് വാസ്തുകലയായ ഫെങ്ഷുയി നിങ്ങളെ സഹായിക്കും. ഇപ്പം നമ്മുടെ വാസ്തുവെന്നോ ചൈനയുടെ വാസ്തുവെന്നോ ഒന്നുമല്ല നമ്മളുടെ ഇവിടുത്തെ പ്രാധാന്യം എന്ന് പറയുന്നത്. നമ്മൾ ജീവിക്കുമ്പോൾ പ്രശ്നങ്ങൾ പരമാവധി ഒഴിവാക്കിക്കൊണ്ട് ജീവിതത്തിൽ സുഖമായും സന്തോഷമായും ജീവിക്കുക എന്നുള്ളതാണ് നമ്മുടെ ആവശ്യം. അപ്പോൾ അതിന് ഈ ഒരു സയൻസ് നമ്മളെ സഹായിക്കുകയാണെന്നുണ്ടെങ്കിൽ അതൊരു വലിയ കാര്യം തന്നെയാണ്. ഇതൊരു ചൈനയുടെ സയൻസ് ആയതുകൊണ്ട് നമ്മളതിനെ തള്ളിപ്പറയേണ്ട കാര്യമൊന്നുമില്ല. നമുക്ക് നമ്മുടെ വാസ്തുവിനെ തള്ളിപ്പറഞ്ഞുകൊണ്ടല്ല ചൈനയുടെ വാസ്തുവിനെ സ്വീകരിക്കുന്നത്. നമുക്ക് ജീവിതത്തിൽ നേട്ടങ്ങൾ ഉണ്ടാക്കി തരാൻ പറ്റുന്ന ഏത് സയൻസാണോ അത് നമുക്ക് വലിയ കാര്യമാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കി അത് മുന്നോട്ട് കൊണ്ട് പോവുകയാണെങ്കിൽ ഒരുപാട് മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഉണ്ടാക്കാനായിട്ട് ഈ ചൈനീസ് വാസ്തുകലയായ ഫെങ്ഷുയി നിങ്ങളെ സഹായിക്കുന്നതാണ്. ഇത് ഫെങ്ഷുയിലെ അത്യാവശ്യം ഒരു വീടിന് അല്ലെങ്കിൽ ഒരു സ്ഥാപനത്തിന് ആ പിന്നെ സർവ ഐശ്വര്യങ്ങളും സാമ്പത്തികമായിട്ടും പിന്നെ തൊഴിൽപരമായിട്ടും മറ്റുള്ളവരുടെ സപ്പോർട്ടിങ്ങും ഒക്കെ ഉണ്ടാവുന്ന എല്ലാ ഐശ്വര്യങ്ങൾക്കും വേണ്ടിയിട്ട് വെക്കുന്ന ഒരു പിന്നെ കിറ്റാണിത്. ഇതിനകത്ത് നമുക്ക് ലാഫിൻ ബുദ്ധയുണ്ട്, ത്രീ ലെഗ്ഡ് ഫ്രോഗ് ഉണ്ട്, സിക്സ് റോഡ് വിൻചെയിമുണ്ട്, ഡ്രാഗൺ, ഫീനിക്സ്, ടോർട്ടോയിസ്, ടൈഗർ, അത് കഴിഞ്ഞിട്ട് പക്കോമർ, അങ്ങനെ നമുക്ക് അത്യാവശ്യം ഒരു വീടിന് അല്ലെങ്കിൽ ഒരു സ്ഥാപനത്തിന് വേണ്ടുന്ന എല്ലാ സാധനങ്ങളും അടങ്ങിയിട്ടുള്ള ഒരു ഏറ്റവും ചെറിയൊരു കിറ്റാണ്. ഇതൊരു വീട്ടിലോട്ട് വെക്കുമ്പോൾ തന്നെ നമുക്കൊരു പത്തിരുപത്തൊന്ന് ദിവസത്തിനകത്ത് തന്നെ ആ വീട്ടിൽ അല്ലെങ്കിൽ ആ സ്ഥാപനത്തിൽ ഉണ്ടാവുന്ന മാറ്റം സ്വയം അനുഭവിച്ചറിയാനായിട്ട് സാധിക്കുന്നതാണ്. ഇത് ഇപ്പോൾ ഒത്തിരി ദൂരെയുള്ള ആൾക്കാർക്ക് എല്ലാ എല്ലാ സ്ഥലങ്ങളിലും എനിക്ക് ചെന്നെത്താനായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അവർക്ക് ഒരു മാറ്റത്തിന് വേണ്ടുന്ന, ജീവിതത്തിലൊരു നേട്ടത്തിന് വേണ്ടുന്നതായിട്ടുള്ള എല്ലാ സാധനങ്ങളും ഞാൻ ഇതിനകത്ത് എനർജൈസ് ചെയ്ത് ഹീൽ ചെയ്ത് ഇതിനകത്ത് വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് നമുക്ക് ഒരു നോട്ടീസും കൂടെ കാണും. അതനുസരിച്ച് നിങ്ങൾ ഓരോ വീടുകളിലും ഇത് സെറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒരു ഇരുപത്തൊന്ന് ദിവസത്തിനകത്ത് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലുണ്ടാകുന്ന മാറ്റങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ സ്ഥാപനത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ എന്താണെന്ന് വളരെ വ്യക്തമായിട്ട് നിങ്ങൾക്ക് അനുഭവിച്ചറിയാൻ പറ്റിയ ഒരു ടൂൾസാണിത്. ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും ഇതിന് ഒരു ദിക്കോ മറ്റുള്ള കാര്യങ്ങളോ ഒന്നും നോക്കാതെ കോമൺ ആയിട്ട് വെക്കാവുന്ന കാര്യങ്ങളാണ്. വീടിൻ്റെ ഫ്ലൈങ് സ്റ്റാറോ മറ്റോ ഒന്നും അല്ലാതെ തന്നെ ഇത് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള ടൂൾസ് താല്പര്യമുള്ളവർക്ക് എന്നെ ഉറപ്പായിട്ടും കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഇത്തരത്തിലുള്ള സാധനങ്ങളെല്ലാം എനർജൈസ് ചെയ്ത് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. ആവശ്യമുള്ളവർ എൻ്റെ വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യേണ്ടതാണ്. നിങ്ങളുടെ അഡ്രസ്സ് വാട്സപ്പ് ഇടുകയാണെന്നുണ്ടെങ്കിൽ ഇതിലോട്ട് ഞാൻ ഈ സാധനങ്ങൾ നിങ്ങൾക്ക് കൊറിയർ ചെയ്ത് തരുന്നതായിരിക്കും.